ഇജ്ജ്? ഏ?
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ?
ഏ?
ഏ പറയ്.
എന്താണ് പ്രശ്നം?
ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്.
കുറച്ച് ദിവസത്തിന് മുന്നേ മല്ലു ഫാമിലിയിലെ സുജിൻ ഒരു ഗെയിം പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗെയിം എന്ന് പറഞ്ഞാൽ പൈസ വെച്ചിട്ടുള്ള ഒരു കളിയാണ്. സത്യം പറഞ്ഞാൽ ഗാംബ്ലിംഗ് പോലത്തെ പരിപാടിയാണ്. ആ ഒരു ഗെയിം പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് സത്യം പറഞ്ഞാൽ ഉടായ്പ പരിപാടിയാണ്, ആൾക്കാരെ മൂഞ്ചിക്കുന്ന പരിപാടി ദൈവത്തെ ഓർത്ത് ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും സുജിൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നിട്ട് സുജിൻ അതിനെ പറ്റിയിട്ട് കുറേ പ്രൊമോഷനായിട്ട് വീഡിയോ ചെയ്തു. ഞാൻ മൊബൈൽ മേടിച്ച് അമ്മയ്ക്ക് കൊടുക്കുന്നു, അതണക്ക് ഞാൻ മാല മേടിക്കുന്നു, ഞാൻ പൈസ ഞാൻ ഇതിൽ നിന്നാണ് ഞാൻ കാശുണ്ടാക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ കുറേ ഡയലോഗൊക്കെ അടിച്ചു. ഇപ്പം ഏകദേശം മൊത്തത്തിൽ മൂഞ്ചി തെറ്റിയിട്ടുണ്ട്. അതായത് ഇവന്റെ വാക്കും കേട്ട് ആ ഒരു ഗെയിം കളിച്ച് കാശ് കുറച്ച് പേർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ അളിയൻ്റെ അടുത്ത് ചോദിക്കുമ്പോഴത്തേക്ക് പച്ചത്തെറി വിളിക്കുവാണ് ആൾക്കാരെ. ഇപ്പൊ എന്തായാലും നിലവിൽ സുജിൻ എവിടെയാണെന്നോ എന്താണെന്നോ ഒരു പിടുത്തവുമില്ല. എന്തായാലും സുജിന്റെ കുറച്ച് വോയിസ് ഒക്കെ നിലവിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. പിന്നെ അത് മാത്രവുമല്ല, അളിയന് മനസ്സിലായി നൈസായിട്ട് എല്ലാവരുടെയും കയ്യിൽ നിന്ന് പൈസ പോകുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് എങ്ങനെങ്കിലും അങ്ങ് ഒഴിയണമെന്ന് വെച്ചിട്ട് ഇതിന് വേണ്ടി ഒരു വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ടെലിഗ്രാമിലോട്ട് പൊക്കോ, ആ ഗെയിമിന്റെ മെയിൻ അഡ്മിൻ അതിനകത്തുണ്ട്, അതുവഴി എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചോദിച്ചോന്നും പറഞ്ഞിട്ട് സുജിൻ നൈസായിട്ട് വോയിസ് ഒക്കെ വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇവന്റെ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
നമ്മളിതിന് മുന്നേ ഞാൻ ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ ഇതിലൊരു ലിങ്ക് ഇട്ടായിരുന്നു ടെലിഗ്രാമിൻ്റെ. അപ്പോൾ നമ്മൾ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സപ്പിൽ നമുക്ക് പറ്റില്ല, ഈ വാട്സപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബെറ്റിങ് ചെയ്യണോണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിങ് കിടക്കണ സുജിനെ പേയ്മെന്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയതുകൊണ്ട് ഒരിക്കലും കളിക്കാൻ അത് മറ്റേ കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ ഇപ്പോഴേ പറയണു, ഞാൻ ഇതിൽ ഇതാ ഇപ്പൊ തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഞാൻ മറ്റേ. അപ്പൊ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പൊ അയാൾ കറക്റ്റായിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഒറ്റയടിക്ക് കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ I D വെച്ചിട്ടും കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് പൈസ വെച്ചിട്ട് കളിയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഓക്കെ.
അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അളിയൻ എന്തായാലും നൈസായിട്ട് സംഭവം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ കാശ് പോയ ആൾക്കാർ എല്ലാവരും ഇപ്പം ലീഗലി മൂവ് ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുവാണ്. അതാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്നത്. അതിനകത്ത് ഒരു ചേച്ചി പറയുന്നുണ്ട് ഏകദേശം അഞ്ഞൂറ് രൂപ പോയിട്ടുള്ളൂ, പക്ഷേ എന്നാലും ഒരു പോലീസ് ഓഫീസർ കാണുന്നുണ്ട് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട് എന്ന്. എന്തായാലും സുജിൻ്റെ വീട്ടിൽ പോലീസുകാർ വരാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. കാര്യം അമ്മാതിരി പരിപാടിയാണ് കാണിച്ചു വെച്ചേക്കുന്നത്. നമ്മൾ ഈ ഒരു വിഷയം തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. കാര്യം സുജിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഏകദേശം one million one million followers ഉണ്ട് മല്ലു ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ. അത് മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം ഫോളോവേഴ്സ് ഉണ്ട്. ഇവർ ഇൻസ്റ്റാഗ്രാമിലാണ് ബേസിക്കലി ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യണത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം ആൾക്കാർ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന്. കാര്യം ഇവൻ്റെ ഈ ഒരു വാക്കും കേട്ടിട്ടായിരിക്കും ഈ ആൾക്കാർ ഇതെല്ലാം ചെയ്യുന്നത്. എന്തായാലും വാട്സാപ്പിലെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് കേൾക്കാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്. ചിലപ്പോ ആശാൻ മുങ്ങിയിട്ടുണ്ടാവും. ഇതെല്ലാരും കൂടി മെനക്കെട്ടത് ഇവനെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്. അമ്മാതിരി പണി കാട്ടിട്ടൊക്കെയാണ് പോണത്.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ അഞ്ഞൂറേ പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും ആ ഞാൻ നമ്മളിതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയുക, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ട്രൈ ചെയ്യുമ്പോഴും നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോവുകയല്ലേ ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുകയൊന്നുമല്ല, ഇട്ട് കളിക്കേണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് അഞ്ഞൂറ് രൂപ പോയി, അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനതിൻ്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. പോകുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്നൊരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ police police station S P ആണ്, ആളുമായിട്ട് ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നാല് മണിക്കാണ് ആളുടെ മീറ്റപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം.
എങ്ങനെ ഇരിക്കുന്നത്? എന്തായാലും നല്ലൊരു കാര്യം തന്നെ. ആരെങ്കിലുമൊക്കെ ലീഗലി മൂവ് ചെയ്ത് കഴിഞ്ഞാലേ ഇതിനൊക്കെ ഒരു എന്ത് പറയണ്ടേ, ഇതിനൊക്കെ ഒരു തടയിടാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാണിക്കുന്നവന്മാരെ തീർച്ചയായിട്ടും ഇവന്മാരുടെ പേരിൽ കേസ് കൊടുക്കണം. ഒരാൾ ഈ ഒരു വിഷയത്തിൽ ഇനിഷ്യേറ്റീവ് എടുത്തിറങ്ങിയാൽ മതി, പിന്നെ താനെ ബാക്കിയുള്ള എല്ലാവരും വന്ന് ജോയിൻ ചെയ്തോളും. അപ്പോൾ സുജിൻ്റെ കാര്യത്തിൽ സുജിൻ എവിടെയാണെന്ന് പോലും ഒരു പിടുത്തമില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. കാശും കൊണ്ട് മുങ്ങി എന്നൊക്കെയുള്ള രീതിയിലാണ്. എന്തായാലും സുജിൻ നൈസായിട്ട് ഈ ഒരു സാധനം പ്രൊമോട്ട് ചെയ്തിട്ട് കുറേ പേരുടെ കയ്യിൽ നിന്ന് പൈസ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് സുജിന്. കാര്യം സുജിൻ്റെ പ്രൊമോ കോഡും കാര്യങ്ങളും വെച്ച് കയറി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇവനായിരിക്കും അതിൻ്റെ ബെനിഫിറ്റ്. ഇവൻ ഗെയിം കളിച്ചില്ലെങ്കിൽ പോലും ഇവൻ്റെ അക്കൗണ്ടിൽ പൈസ വരും. അതാണ് ഇവ ഇതിനകത്ത് ചെയ്തൊരു പണി. അത് മാത്രമല്ല, ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആളിനെ നല്ല രീതിയിൽ പൈസയും കിട്ടിക്കാണും. എന്തായാലും കുറേ ആൾക്കാരുടെ കാശ് നൂറ് ശതമാനം പോയിട്ടുണ്ട്. ഇനി ഇവൻ്റെ ഫോണിൽ വിളിച്ച് ആൾക്കാർ ചീത്ത വിളിക്കുന്നുണ്ട് പൈസ പോയതിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ. ഇവൻ പച്ചതെറിയാണ് വിളിക്കുന്നത്.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? ഏ പറയ്. ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ ആ ഇതാണ് വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറി അടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്, നാളെ കാണാം.
അളിയൻ്റെ അടുത്ത് ഇത് ചോദിച്ചപ്പോഴത്തേക്ക് പൂരത്തെറിയാണ് വിളിച്ചത്. ഇപ്പം ഏകദേശം എല്ലാവർക്കും സമാനമായി കാണുമല്ലോ. കാര്യം ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും ദൈവത്തെ ഓർത്ത് പോയി പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. കാര്യം സുജിൻ്റെ വിഷയത്തിൽ ഞാൻ ഒരു വീഡിയോ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാര്യം സുജിൻ്റെ ഒരു ഭാഗത്ത് ഒരു കാര്യത്തിൽ ന്യായം തോന്നിയതിൻ്റെ പേരിലാണ് ഞാൻ ഇട്ടത്. പക്ഷേ പിന്നെ പിന്നെ ഈ സുജിൻ ഈ ഒരു വിഷയത്തിലൊക്കെ കാണിക്കുന്നതിനകത്തോട്ട് എങ്ങനെ നമുക്ക് യോജിക്കാൻ പറ്റും? എന്നിട്ടും ഈ ഒരു വിഷയം നമ്മൾ പറയുമ്പം പോലും നമ്മളെ വന്ന ആൾക്കാർ തെറി പറയുമായിരുന്നു. ഇപ്പം ഈ കാശ് പോയ ആൾക്കാരുണ്ടല്ലോ, ഈ പറയുന്ന സുജിൻ്റെ ഫാൻസായിട്ട് ഭയങ്കര ഡൈഹാർഡ് ഫാനായിട്ട് കുറേ ആൾക്കാർ നിൽക്കാൻ നിൽക്കുന്നുണ്ടല്ലോ, അവരെ കൊണ്ട് പറ്റുമെങ്കിൽ ഈ കാശ് പോയവരെ അങ്ങ് സെറ്റിൽ ചെയ്യുക. ഏഹ് അല്ലാതെ ഈ ആൾക്കാർ നമ്മളെയൊക്കെ വന്ന് ഈ ഒരു വിഷയത്തിൽ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മളൊന്ന് തെറി വിളിക്കാതെ നിന്നെയൊക്കെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ഇവരുടെ പൈസ സെറ്റിൽ ചെയ്യും.
ഒന്ന് ആലോചിച്ച് നോക്ക്, ലിറ്ററലി ആൾക്കാരെ മൂഞ്ചിച്ച്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.